നമസ്കാരം. പോലീസിനെ ആക്രമിച്ച പ്രതികളെ സ്റ്റേഷനിലെത്തിച്ച് എസ് ഐയുടെ നേതൃത്വത്തിൽ വളഞ്ഞിട്ട് ആക്രമണം. ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയ വഴി പ്രചരിച്ചു. പോലീസിനെ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട് കോട്ടയം എരുമേലി മറ്റന്നൂർക്കര സ്വദേശി റഫീഖ്, മകൻ അജാസ്, സുഹൃത്തായ ഇരുമ്പൂന്നിക്കര സ്വദേശി അനന്തു ബാബു എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഞായറാഴ്ച രാത്രിയിൽ ഇരു വിഭാഗങ്ങളും തമ്മിൽ എരുമേലി ടൗണിൽ സംഘർഷമുണ്ടായിരുന്നു. നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ പോലീസിനെ പ്രതികളുടെ നേതൃത്വത്തിൽ കളിയാക്കിയിരുന്നു. ഇത് ചോദ്യം ചെയ്തതോടെ പോലീസുമായി സംഘർഷമുണ്ടായി. തുടർന്ന് പ്രതികളെ പോലീസ് വാഹനത്തിൽ സ്റ്റേഷനിലെത്തിച്ചു. എസ് ഐ രാജേഷിന്റെ നേതൃത്വത്തിൽ പോലീസുകാർ മർദ്ദിക്കുകയായിരുന്നു. ഈ ദൃശ്യങ്ങൾ യുവാവിനൊപ്പം ഉണ്ടായിരുന്നവർ പകർത്തി. ഇതിനു പിന്നാലെ പോലീസിനെ കയ്യേറ്റം ചെയ്യുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നു. പിതാവിന്റെയും സഹോദരന്റെയും മുൻപിൽ വെച്ചാണ് പോലീസ് മർദ്ദിക്കുന്നത്. മഞ്ഞപ്പിത്തം രോഗബാധിതനാണ് എന്ന് പറഞ്ഞിട്ടും പോലീസുകാർ മർദ്ദനം നിർത്തിയില്ല എന്നും സഹോദരൻ പറഞ്ഞു. യുവാവ് കരഞ്ഞു നിലവിളിച്ചിട്ടും ബൂട്ട് ഉപയോഗിച്ച് പോലീസുകാർ ചവിട്ടുകയായിരുന്നു. യുവാവിനെ കയ്യിൽ വിലങ്ങണിയിക്കാൻ ശ്രമിക്കുന്നത് എതിർത്തപ്പോൾ ബലം പ്രയോഗിച്ചതാണെന്നാണ് പോലീസ് പറയുന്നത്. പോലീസിന് നേരെ അക്രമം നടത്തിയ പ്രതികളെ സാഹസികമായിട്ടാണ് സ്റ്റേഷനിലെത്തിച്ചത്. നാട്ടുകാർക്ക് നേരെയും അതുവഴി പോയ വാഹനയാത്രികരെയും തടഞ്ഞു നിർത്തി അസഭ്യം പറയുന്നതായി നാട്ടുകാരാണ് പോലീസിൽ വിളിച്ചു പറഞ്ഞത്. സ്റ്റേഷനിലെത്തിച്ച് ക്രൂരമായി മർദ്ദിച്ചതിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകാൻ ഒരുങ്ങുകയാണ് യുവാവിന്റെ ബന്ധുക്കൾ. മുൻപും എസ് ഐ രാജേഷിന്റെ നേതൃത്വത്തിൽ യുവാക്കളെ മർദ്ദിച്ച സംഭവം ഉണ്ടായതായും പറയുന്നു. ലഹരി ഉപയോഗിക്കുന്നവരെന്ന് ആരോപിച്ചാണ് യുവാക്കളെ പോലീസ് മർദ്ദിക്കുന്നതെന്നാണ് ആരോപണം. ഇങ്ങനെ മർദ്ദനമേറ്റവർക്കൊന്നും ലഹരി സംബന്ധമായ കേസില്ലെന്നും അകാരണമായി മർദ്ദിക്കുകയാണെന്നും കാട്ടി നിരവധി ആളുകൾ പരാതി നൽകുന്നുണ്ട്. കാഞ്ഞിരപ്പള്ളി കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു.